Hello, good morning. patharamaattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് കൂടെ ചെയ്യണേ. ലൈക്കും കമൻറ്റും ഒക്കെ കൂടുതൽ കിട്ടിയാൽ കൂടുതൽ സജഷൻസിലേക്ക് കടക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ ഈ കുട്ടി ചാനൽ ഒരു വലിയ ചാനലായിട്ട് മാറാനായിട്ട് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ സജഷൻസും എല്ലാം കമൻറ്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശാണെങ്കിൽ വളരെ ദേഷ്യത്തിലാണ്. കാരണം എന്താണെന്നുള്ളത് നമുക്കറിയാം അല്ലേ? നയനയാണ് നവ്യയുടെ കള്ളഗർഭം മറച്ചു വെക്കാൻ കൂട്ടുനിന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആദർശിന് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, തെറ്റിദ്ധാരണ എന്ന് പറയാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം നയന കാര്യമായിട്ട് പറയുന്നുണ്ട്, ചേച്ചി മരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് താനിത് പറയാതിരുന്നതെന്നും ആദർശ് പറയുന്നുണ്ട്. പക്ഷേ ആദർശിന് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യ ഈ കള്ളത്തരം ചെയ്തതുകൊണ്ടല്ല, നയന ഒരിക്കലും കള്ളം പറയാത്ത വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം നയനയിൽ ഇവരെല്ലാവരും ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിശ്വാസം ഉടഞ്ഞു പോയി. മുത്തച്ഛനെയും മുത്തശ്ശിയെയും നയന വലിയ രീതിയിൽ ചതിച്ചു, കുടുംബത്തെ മുഴുവനായിട്ടും നയന ചതിച്ചു എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ആദർശിൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ടാണ് നയനയെ പുറത്താക്കാനായിട്ട് ആദർശ് തീരുമാനിക്കുന്നതും ആദർശിന് ദേഷ്യം വരുന്നതും. അങ്ങനെ ആദർശ ദേഷ്യത്തോടു കൂടി നയനോട് പറയാണ്, നയനെ നീ ഇനി ഒരു നിമിഷം ഇവിടെ നിന്ന് പോവരുത്, ഇറങ്ങിക്കൊള്ളണം ഈ വീട്ടിൽ നിന്ന് എന്ന് പറയാട്ടോ. അതേസമയം തന്നെ കനകദുർഗ ആദർശിനോട് പറയാണ്, മോനെ ആദർശേ, നയന ഒരു തെറ്റും ചെയ്തിട്ടില്ല മോനെ, തെറ്റ് ചെയ്തത് മുഴുവൻ നവ്യാണ്, അവക്കൊന്നും തന്നെ അറിയില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ദേവയാനി ഇടപെടുവാണ്, ഇവളാണ് ഈ കുടുംബത്തെ മുഴുവൻ ചതിച്ചവള്, ഇവളുടെ ചേച്ചി ചെയ്ത തെറ്റിന് ഇവൾ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ഇനി ഒരു നിമിഷം ഇവൾക്കിവിടെ തുടരാനായിട്ട് ഒരർഹതയുമില്ല എന്ന് തന്നെ നമ്മുടെ ദേവയാനി പറയാണ്. എന്തായാലും ഇതൊക്കെ കേട്ടും കണ്ടും നയന ആകെ മനസ്സ് തകർന്നാണ് നിൽക്കുന്നത്. നയന കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ കനകദുർഗയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. കനകദുർഗ നേരെ ചെന്ന് നവ്യയുടെ മുഖത്തിട്ട് തലങ്ങും വിലങ്ങും നല്ല അടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നവ്യയോട് ചോദിക്കുകയാണ്, നിനക്ക് തൃപ്തിയായല്ലോടി നീ കാണിച്ചു കൂട്ടിയതിന്? എന്നിട്ടും നിനക്ക് നാണമില്ലല്ലോ പിന്നെയും ഇവിടെ തന്നെ ഇങ്ങനെ കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കാൻ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. കനകദുർഗ നവ്യയോട് പറയാണ്, ഇനി മേലാലെ നീ ഇവിടെ നിൽക്കരുത്, ഇനി ഒരു നിമിഷം പോലും നിനക്ക് ഇവിടെ നിൽക്കാനായിട്ട് യാതൊരു അർഹതയില്ല, നീ ഇങ്ങോട്ട് ഇറങ്ങടി, വാ പോവാന്ന് പറയാണ്. അതേസമയം തന്നെ നവ്യ തണ്ടോടുകൂടി തന്നെ ചോദിക്കുകയാണ്, അല്ല ഞാനെന്തിനാ വരുന്നത്, ഞാനേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അഭിയും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. എല്ലാവരും ഞെട്ടുക കേട്ടോ. അഭി തെറ്റ് ചെയ്തിരുന്നു, അതെങ്ങനെ? ഈ അഭി ഞങ്ങളുടെ കല്യാണം ഇവിടെ നടക്കുന്നതിന് മുമ്പ് തന്നെ എന്നെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആദർശേട്ടൻ്റെയും എൻ്റെയും കല്യാണം നടക്കേണ്ട സമയത്ത് അഭി എന്നെ വിളിച്ചുകൊണ്ടുപോയി എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്നെ ആരും അറിയാതെ ഒരു സ്ഥലത്ത് പാർപ്പിക്കുകയും ചെയ്തു.
അതിനുശേഷം ഒന്നും അറിയാത്തവനെ പോലെ വന്ന് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ തയ്യാറായവനാണ് അഭി. അഭി അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അഭി എന്നെ സ്വീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതുമാതിരി ഒരു കളവ് ഉണ്ടാക്കി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എന്നെപ്പോലെ തന്നെ അഭിയും തെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാനെന്തിനാ മറ്റുള്ളിടത്തേക്ക് പോകുന്നത്? ഞാനിപ്പോഴും അഭിയുടെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ തുടരും എന്ന് തന്നെ നമ്മുടെ നവ്യ പറയാട്ടോ. ജലജ അതേസമയം തന്നെ നവ്യയെ നോക്കി ദേഷ്യത്തോടുകൂടി ചോദിക്കുകയാണ്, ആഹാ അത് ശരി, നിനക്കിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവാനായിട്ട് യാതൊരു മനസ്സുമില്ലല്ലേ? ഞാനൊന്ന് നോക്കട്ടെ നിന്നെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റുമോ എന്നുള്ളത്. ഇതേ സമയം തന്നെ നമ്മുടെ അഭിക്കും ടെൻഷനായി തുടങ്ങി. കാരണം ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയും നയനയും ഇവിടുന്ന് ഇറക്കി വിടാന്നാണ് ഇവർ കരുതിയത്. പക്ഷെ ഇപ്പോൾ നവ്യ സ്ട്രോങ് ആയിട്ട് പറയുന്നു ഞാനിവിടുന്ന് പോവില്ല എന്നുള്ളത്. അപ്പോൾ ഇവരുടെ പ്ലാനുകളൊക്കെ ഒന്നും കൂടെ പൊളിയല്ലേ. അതേസമയം തന്നെ കനകദുർഗ കരഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാല് പിടിക്കുകയാണ് കേട്ടോ. മുത്തശ്ശനോട് പറയാണ്, ഞങ്ങളുടെ മക്കള് ഈ കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. സത്യമായിട്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോവാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ലായിരുന്നു. ഞങ്ങൾ തെറ്റിദ്ധരിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ കാലിൽ വീണ് കരയാണ്. അതേസമയം തന്നെ കനകദുർഗ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ രണ്ട് പെൺമക്കളെയും കൊണ്ട് ഇവിടുന്ന് പൊയ്ക്കോളാം, ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ. മുത്തശ്ശിയാണെങ്കിൽ കനകയെ എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുകയാണ്, കനകയെ നീ ഇങ്ങനെ കരയേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ നിരപരാധിത്വം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നീ ഇങ്ങനെ കരയാതിരിക്കേ. അപ്പോഴേക്കും ഗോവിന്ദനും മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുകയാണ്, സത്യമായിട്ടും ഞങ്ങൾക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. നയനയ്ക്കിതറിയാമെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അവൾ ഞങ്ങളോട് പറഞ്ഞില്ല. അവൾ പറയാതിരുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ഇവൾ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയതുകൊണ്ടായിരിക്കും. പാവം നയന, അവൾ പേടിച്ചു പോയതായിരിക്കുള്ളൂ. അതുകൊണ്ട് മാത്രമായിരിക്കും അവളിതിന് കൂട്ടു നിന്നത് എന്ന് പറയാട്ടോ. എന്തായാലും നിങ്ങളാരും വിഷമിക്കേണ്ട, ഞങ്ങളുടെ മക്കളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇപ്പം തന്നെ പൊയ്ക്കോളാം, ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, ആ അതെന്തായാലും നന്നായി, വേഗം തന്നെ വിളിച്ചുകൊണ്ട് പൊയ്ക്കോ. നയന ഇനി ഇവിടെ നിൽക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഒരു നിമിഷം പോലും നയനയെ ഇവിടെ നിർത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ നവ്യയുടെ കാര്യം തീരുമാനിക്കേണ്ടത് ഞാനല്ല, അത് ജലജയാണ് തീരുമാനിക്കേണ്ടത്. ജലജയുടെ ഇഷ്ടപ്രകാരം ജലജ ചെയ്യട്ടെ എന്ന് പറയാണ്. ജലജയും പറയാണ്, ഏയ് ഇനി ഒരു നിമിഷം പോലും നവ്യയെ ഇവിടെ നിർത്തില്ല. അങ്ങനെ എന്നെ ഇറക്കി വിടാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ അഭിയും കൂടെ ഇറക്കി വിടണം, അല്ലാതെ ഞാനിവിടെ നിന്ന് പോവില്ല. എന്നെ പോലെ തന്നെ തെറ്റ് ചെയ്തവനാണ് അഭി. അഭിക്കില്ലാത്ത എന്ത് പ്രശ്നമാണ് എനിക്കുണ്ടാവുക? ഒരു കുലുക്കൂലാത്ത അഭി നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് പറയാണ്. അതേസമയം തന്നെ അഭിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം കയറുക കേട്ടോ. നയനയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിഷമത്തിൽ പറയാണ്, എന്തായാലും എനിക്കിവിടെ നിൽക്കാനായിട്ടുള്ള യോഗ്യത ഇനി ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇനി ഞാനിവിടെ നിന്ന് നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ ദേ പോവുകയാണെന്ന് പറയാണ്. അങ്ങനെ അമ്മയും കൂട്ടി നയന പോവാനായിട്ട് ഒരുങ്ങുക കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദൻ പറയാണ്, ഞങ്ങളെന്തായാലും നയനയും കൂട്ടിയിട്ട് പോവാണ്. പിന്നെ നവ്യ അവക്കെപ്പോഴാണോ വരാനായിട്ട് തോന്നുന്നത് അപ്പോൾ ഒന്ന് കൂട്ടി വിട്ടാൽ മതി അവളെ, ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. പിന്നെ അവൾ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആഗ്രഹിച്ചു പോവാണ്. പക്ഷെ മോളല്ലേ.
എന്ത് ചെയ്യാൻ സാധിക്കും എന്നിങ്ങനെ ആ ഒരച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് അമ്മയും അച്ഛനും അതുപോലെ തന്നെ നന്ദുവും പോകാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തച്ഛനാണെങ്കിൽ തലകറങ്ങി വീഴുകയാണ്. അതേസമയം അനി ഒച്ചയിൽ വിളിച്ചു പറയാണ്, നയനേച്ചി പോവല്ലേ, എടത്തി ദേ മുത്തശ്ശൻ തലകറങ്ങി വീണിരിക്കുന്നു എന്ന് പറയാട്ടോ. എന്തായാലും ഇത് കേട്ടതും നയന ഓടി വരിക കേട്ടോ മുത്തശ്ശൻ്റെ അടുത്തേക്ക്. അതേസമയം തന്നെ എല്ലാവരും കൂടെ മുത്തശ്ശനെ താങ്ങി പിടിച്ച് കിടത്തുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ മുത്തശ്ശന് ബോധം വരികയാണ്. മുത്തശ്ശൻ പറയുകയാണ്, നയനമോളെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. അല്ലെങ്കിൽ തന്നെ നയനമോളെ എന്ത് തെറ്റാ ചെയ്തത്? അവളുടെ ചേച്ചി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് കൊണ്ടല്ലേ അവൾക്ക് അവളുടെ കൂടെ നിൽക്കേണ്ടി വന്നത്? അവളുടെ സാഹചര്യം അതായത് കൊണ്ടിട്ടല്ലേ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുക കേട്ടോ. പാവം എൻ്റെ നയനമോള്, അവൾ ഇത്രയും നാൾ ഇവിടെ ഈ ഒരു കള്ളത്തരം പറഞ്ഞതിൻ്റെ പേരിൽ നീറി നീറിയായിരിക്കും അവൾ കഴിഞ്ഞത്. അവളുടെ ഭാഗം നമ്മളാരും കേട്ടില്ലല്ലോ, അവളുടെ ഭാഗം നമ്മളാരും ചിന്തിച്ചില്ലല്ലോ. എന്തായാലും എൻ്റെ നയനമോളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനി ആകെ കൂടെ ടെൻഷനാവുകയാണ്. കാരണം ദേവയാനിയുടെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നയനയെ എങ്ങനെയെങ്കിലും പടിയിറക്കുക എന്നുള്ളതായിരുന്നു. അതും നടന്നില്ല. ദേവയാനിയാണെങ്കിൽ അലറിത്തുള്ളി വന്നിട്ട് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛനിതെന്താ പറയുന്നത്, അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, നീ ഒരു അക്ഷരം മിണ്ടരുത് ദേവയാനി. നയന വന്ന് മുത്തശ്ശൻ്റെ കാലിൽ പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്നോട് ക്ഷമിക്കണം മുത്തശ്ശ, ഞാൻ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി. പക്ഷെ എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് എനിക്ക് അത് ചെയ്യേണ്ടി വന്നു. ഞാനല്ല മറ്റേത് പെൺകുട്ടിയാണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യുണ്ടാവുള്ളൂ. പക്ഷേ ഇനി എനിക്ക് ഇവിടെ നിൽക്കാനായിട്ടുള്ള യാതൊരു യോഗ്യതയില്ല, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയാട്ടോ. ഒരിക്കലും ഞാൻ അനന്തപുരിയിലെ മരുമകളാകണമെന്നോ ഒരുപാട് സ്വത്തും പണവും ഉണ്ടാവണമെന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാനൊരു ചെറിയ ജീവിതമാണ് ആഗ്രഹിച്ചത്. അവിടെ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു കുഞ്ഞു ജീവിതം. പക്ഷേ വിധി എന്നെ ഇവിടെ എത്തിച്ചു. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇവിടുത്തെ മരുമകളായി. മരുമകളായിട്ട് എന്താ കാര്യം? എന്നെ ഒരിക്കലും എൻ്റെ ഭർത്താവോ അതുപോലെ തന്നെ അമ്മയോ മനസ്സിലാക്കിയിട്ടില്ല. ഇന്ന് മനസ്സിലാക്കും നാളെ മനസ്സിലാക്കും എന്ന് വിചാരിച്ച് ഞാൻ കുറേ നാളെ ഇങ്ങനെ കാത്തിരിക്കുന്നു. പക്ഷേ ഇനി അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാട്ടോ. എന്നിട്ട് നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് നയന. അമ്മ എന്നെങ്കിലും എപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതിനി ഒരിക്കലും നടക്കില്ല. പിന്നെ ഈ വീട്ടിൽ ഞാൻ അധികപ്പറ്റ് തന്നെയാണ്. ഇനി ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല എന്ന് പറഞ്ഞിട്ട് നയന എല്ലാവരുടെയും മുന്നിൽ ക്ഷമ ചോദിച്ച് കൈ കൂപ്പുവാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, നയനമോള് പോകാൻ വരട്ടെ എന്ന് പറയാട്ടോ. അതേസമയം തന്നെ ആദർശ് പറയാണ്, ആ പോകുന്നവരൊക്കെ പോകട്ടെ മുത്തശ്ശ, അല്ലെങ്കിൽ തന്നെ ഇവളിനി എൻ്റെ മനസ്സിൽ ഒരിക്കലും ഉണ്ടാവില്ല, പണ്ടേ ഞാൻ ഇവളെ പടിയിറക്കി വിട്ടു എന്ന് പറയാട്ടോ. അത് കേട്ട ഉടനെ തന്നെ നയനയ്ക്ക് കരച്ചിൽ വരും കേട്ടോ. കാരണം ഭർത്താവിൻ്റെ വായിൽ നിന്ന് ഇതുപോലെയൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു പെണ്ണാണെങ്കിലും തകർന്നു പോയില്ലേ. അതിപ്പോൾ സീരിയലിലാണെങ്കിലും റിയൽ ലൈഫിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് തൻ്റെ ഭർത്താവിൻ്റെ ഒരു സപ്പോർട്ടും അംഗീകാരവുമാണ്. അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാവുന്നൊരു വേദന എന്ന് പറയുന്നത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാനായിട്ട് പറ്റുള്ളൂ അല്ലേ.
അപ്പോൾ എന്തായാലും നയനയും തകർന്നു പോവാണ് കേട്ടോ. എന്തായാലും നയന നിറകണ്ണുകളോടെ പോവാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ ആലോചിക്കുകയാണ് ഇവരുടെ കല്യാണ സമയത്ത് ഒരു ജ്യോത്സ്യനെ കണ്ട കാര്യം. അപ്പോൾ ഈ ജ്യോത്സ്യം പറഞ്ഞിരുന്നു നയന എന്ന് പറയുന്നത് ഒരു മഹാലക്ഷ്മി തന്നെയാണ്. ആ പെൺകുട്ടിയും ആദർശം തമ്മിൽ ചില ചില പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും, പക്ഷെ വിഷമിക്കേണ്ട, അവൾ മഹാലക്ഷ്മി ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടാണ് അവൾ വരാൻ പോകുന്നത്. അവൾ പടിയിറങ്ങി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മുത്തശ്ശനോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദർശനാണെങ്കിൽ ചെറിയ കഷ്ടകാലമുള്ളൊരു സമയമാണ്. അപ്പോൾ അതേ സമയത്ത് ആ കഷ്ടകാലം തീരണമെങ്കിൽ ആ കഷ്ടകാലം മാറിക്കിട്ടണാനായിട്ട് ആദർശിൻ്റെ കൂടെ ആ പെൺകുട്ടി വേണം. ഇനി ആ പെൺകുട്ടി പടിയിറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഷ്ടകാലത്തിലേക്ക് പോവുള്ളൂ എന്നിങ്ങനെ മുത്തശ്ശനോട് ആ ഒരു ജ്യോത്സ്യം പറഞ്ഞതിനെക്കുറിച്ച് മുത്തശ്ശൻ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്തായാലും നയന വാ അമ്മേ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് നയനയോട് പറയാണ്, മോളെ നയനെ നീ പോവണ്ട, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നിന്റെ ചേച്ചിക്ക് വേണ്ടി നീ ഇതല്ലാതെ എന്ത് ചെയ്യാനായിട്ടാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും നയനയാണെങ്കിൽ സങ്കടം കൊണ്ടിട്ട് മുത്തശ്ശനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. കാരണം നയനയുടെ പക്ഷം ചിന്തിക്കാനായിട്ട് ഒരാളെങ്കിലും ഉണ്ടാവുമ്പം, ഇത്രയധികം ആളുകൾ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ ഒരാളെങ്കിലും നമ്മളുടെ ആ ഒരു എന്താ പറയുക സത്യസന്ധത തിരിച്ചറിയുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം വരും. അത് തന്നെയാണ് നയനയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. നീ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, അബിയും നവ്യയും നിന്നെ പോലെ തന്നെ തെറ്റ് ചെയ്ത, അല്ലെങ്കിൽ നിന്നേക്കാൾ കൂടുതൽ തെറ്റ് ചെയ്ത ആൾക്കാരാ. അപ്പോൾ അവരൊക്കെ ഇവിടെ തന്നെയുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ പോകുന്നതെന്ന് നോക്കിയാട്ടോ മുത്തശ്ശൻ. അപ്പോഴേക്കും ജലജ ഓടി വരാണ്. അച്ഛൻ ഇത് എന്തുട്ടാ പറയുന്നത്? ഇവരൊക്കെ പണ്ടേ തന്നെ മയക്കെടുക്കാനായിട്ട് വിദഗ്ധകളാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അച്ഛനെ അവൾ മയക്കെടുത്തിരിക്കുകയാണ്. അച്ഛനെ നീ എന്തൊക്കെ പറഞ്ഞാലും ഇവളിവിടെ നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് തന്നെ പറയാണ്. അതേസമയം തന്നെ ദേവയാനിയും പറയാണ്, ആ എനിക്കിതിൽ ജലജ പറയുന്ന കാര്യത്തോടാണ് യോജിപ്പെന്ന് പറയാട്ടോ. ഞങ്ങൾക്കാർക്കും യാതൊരു താല്പര്യമില്ല ഇനി ഇവളോട് തിരിച്ചു വരുന്നതിൽ എന്ന് പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, ആ നിങ്ങൾക്ക് യാതൊരു താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ലാത്തവർ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോളൂ, താല്പര്യമുള്ളവർ മാത്രം ഇവിടെ നിന്നാൽ മതി എന്ന് പറയാണ്. ഇതെന്തായാലും ജലജയ്ക്കും ദേവയാനിക്കും ഒക്കെ ഒരു മുഖത്തടിച്ച പോലത്തെ വർത്താനമായി പോയി. അവരുടെ മനസ്സാകെ തകർന്നുപോയി. പ്രത്യേകിച്ച് ദേവയാനിക്ക് ആകെ വിഷമാവുക കേട്ടോ. ദേച്ചാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവളെ ഈ വീട്ടിൽ പിടിച്ചു നിർത്താനായിട്ടാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോകും എന്ന് തന്നെ ദേവയാനി പറയാട്ടോ. എന്തായാലും നയന ഇതൊക്കെ കേട്ട് മനസ്സുടഞ്ഞിട്ടുണ്ട്. നയന ദയനീയമായിട്ട് ആദർശിനെ നോക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ പിടിച്ച് കീറാനുള്ള ദേഷ്യത്തിൽ നമ്മുടെ നയനയെ നോക്കുന്നുണ്ട്. ഇനി എന്തായി തീരുമോ എന്തോ. അപ്പം നമുക്കിനി വരുന്ന വിശേഷങ്ങളൊക്കെ വരുന്ന എപ്പിസോഡിലൂടെ അറിയാം കേട്ടോ. അപ്പം എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരാം കേട്ടോ.